Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്ന indian chef auto എന്നൊരു ഗെയിം കളിക്കാനാണ് കേട്ടോ. ജസ്റ്റ് ഒരു G T A model, G T A V എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ മൊബൈൽ വേർഷനാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് കൺട്രോൾസൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മ ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. അതായത് ഞാൻ ഈ വീഡിയോയിൽ ഒരു വട്ടം തോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, ഞാൻ ഞാൻ എനിക്ക് നിങ്ങൾക്ക് എന്തുവാ ഞാൻ പറയുന്നത്, ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചലഞ്ച് എനിക്ക് തരാം. ഞാൻ ഒരു വട്ടം തോക്കുവാണെന്നുണ്ടെങ്കിൽ, തോക്കത്തില്ല ഗൈസ്, പവറായിട്ട് കളിക്കാൻ പോവാണ്. പിന്നെ വേറൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ ഗൈസ്. സർപ്രൈസ് എന്താണെന്ന് അറിയുന്നതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും സർപ്രൈസ് കാണിക്കാടാ. തുടങ്ങാൻ പോവാണ്. അയ്യോ,
Wonderful. Thanks, Matthew.
T V എടുത്തിട്ടുണ്ടല്ലോ.
Yes, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന സ്ക്വിഡ് ഗെയിം സീസൺ ത്രീ ആയിട്ടാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമില്ല, ഇൻട്രോ ഒന്നും എടു എടുത്തോണ്ട് നിന്നാൽ
Thanks, Matthew.
പക്ഷെ അതാരാ ടി വിയിലിരിക്കുന്നതെന്ന് നല്ല പിടുത്തമുണ്ടോ?
നമ്മൾ ഇന്നൊന്നും പോകേണ്ടി വരത്തില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ കൊക്കോമ കൊച്ചി ബിളുക്ക ബിളുക്കാച്ചൻ്റെ അടുത്തോട്ടാണ് പോകാൻ പോണ.
അത് കണ്ടിട്ട് എന്താ തോന്നുന്നു നിങ്ങൾക്ക്?
അതിന് മുന്നേ ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ചേക്കാം, അല്ലെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല.
അയ്യോ, വെളുക്ക വെളുക്ക കൊച്ചിറക്ക്
ആ പെണ്ണുമ്പള കക്ഷം വെക്കുമ്പോൾ ഭയങ്കര മണമായിരിക്കും.
പെട്ടെന്ന് കളിക്കൂ.
ഓഹ്, അപ്പോഴേ മണം അടിച്ചു തുടങ്ങി.
ആ വരുമ്പോഴത്തേക്കും ആവും.
ഇന്ന് നമ്മൾ കോക്കോമ ബിളുക്കി
എടാ, ഇവിടെ ഉടുപ്പൊക്കെ മാറാനൊക്കെ പറ്റും കേട്ടോ. ടി വി ആദ്യം ഓഫാക്കിയിട്ടൊക്കെ, ടി വി ആ ഓഫാക്കിയിട്ടുണ്ട്. ഇവിടെ ഉടുപ്പൊക്കെ മാറാൻ പറ്റും കേട്ടോ. നാട്ടുകാർ പൊതുപ്രശ്നം എന്തുവാണ്, നാട്ടുകാർ കാണാൻ വേണ്ടിയാണോ കാണാൻ വേണ്ടിയാണോ ഇവിടെ വന്ന് ഉടുപ്പ് മാറുന്നത്? എൻ്റെ ശുക്കാമണിയൊക്കെ പൊതുപ്രശ്നത്തിന് വേണ്ടി വെച്ചേക്കുന്ന. ആ എന്തായാലും ഷർട്ട് നോക്കാം. ഒരു ഇന്ത്യൻ ഗെയിമാണ് ഗൈസ് ഇത്. ഷർട്ട് ഷർട്ട് ഹെയർ. എടാ മോനെ, ഏതാ ലുക്ക്? പോടാ മൊട്ട തലയാ. അയ്യോ, ഹെയർ വേണം, ഹെയർ ഇല്ലാതൊരു കളിയില്ല. ഹെയർ വേണം ഗൈസ്, അത് നമ്മുടെ അത്യാവശ്യമാണ്. ക്യാപ്പാ, ആ ക്യാപ്പൊക്കെ ഇരുന്നോട്ടാ. ഗ്ലാസ് എടാ മോനെ പവർ. അയ്യേ, പിന്നെ ബ്രാൻഡാ, എന്ത് ഷഡ്ഡിയുടെ ബ്രാൻഡാണ് ഇതോ ബന്ധാന. ആ ഇതല്ലേ നമ്മളിപ്പോൾ എടുത്തത് ഷർട്ട്. എൻ്റെ മോനെ ഇന്ത്യൻ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ കുറേ. എടാ മോനെ ഏതാ ലുക്ക്. ആ ഒരു അണ്ടർവെയർ ഇട്ട് ഇറങ്ങിയേക്കാം, അതാകുമ്പോൾ പോലീസൊക്കെ പെട്ടെന്ന് പുറകെ വരും. ഓ സീൻ പാൻറ്റ്. ടണ്ട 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 ടങ്ക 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 ടങ്ക. ആ വാ വാ വാ, എക്സിറ്റ് അടി എക്സിറ്റ് അടി. ആ zinc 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 zinc. ഇപ്പം ഏതാ വാ വൈ ബൈ ഏട്ടാ. ഏത് നമ്മുടെ ജിങ്ക് ജിങ്ക്. ഓക്കെ, ഇത് ഇവിടെ ഇരിക്കട്ടാ.
ഓർഡർ. ഇവൻ എന്താടാ കാലിന് അത്ര വയ്യടാ? എൻ്റെ കൊച്ചിയർക്കൻ ചാട. ഡാ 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 ഡാ, ഇവനൊക്കെ വീട്ടിൽ കയറി വരുന്നു. ഇടിക്കടാ ഇടിക്കടാ, ഇടിക്ക് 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 ഇടിക്ക്, അവനെ ഇടിക്ക്. ആ ഇടിക്ക്, ഇടിച്ച് പൊളിക്ക് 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 പൊളിക്ക്. അയ്യോ, ഇതാരാടാ ഇവൻ വീട്ടിൽ കയറി വന്നിട്ട് തോന്നിയ ദിവസം കാണിക്കുന്ന? ഓടിക്കോ. എടീ ചെറുക്കന് ഭയങ്കര സ്റ്റാമിന, ഗ്ലൂക്കോസ് ഓടി ഇരുന്നിട്ട് വരുവാന്ന് തോന്നുന്നു. ചാകത്തുമില്ല ഇടിച്ചാലും ഇടിച്ചാലും. എന്തുവാടാ ഇവൻ? ഇതുപോലൊരു പ്രത്യേകതരം ജീവിനെ നിങ്ങൾ എവിടെയെങ്കിലും കം കണ്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. എത്തിടിച്ചാലും ചാവാത്ത സൈസ് ഒരു സാധനം. അയ്യോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇത് കറക്റ്റ് ഇന്ത്യൻ ബൈക്ക് തന്നെ. അങ്ങോട്ട് എനിക്ക് ഇങ്ങോട്ട് പോണ സാധനം. കൊള്ളാം. നമ്മുടെ വീട്ടിൽ വന്ന് സോഫ കയറി ഇരുന്ന് ഡോൺ കളിക്കുന്നവൻ. ഇവിടെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊന്നും ഇല്ലേ? ഞാൻ കുറച്ച് കാപ്പി കുടിച്ചിട്ട്. ആ കൊള്ളാം, നല്ല അടുക്കള. കാപ്പി കുടിക്കാനായിട്ട് ഗ്ലാസ് പോലും ഇല്ല അടുക്കളയിൽ. എൻ്റെ മോനതേ ഒരു കോടി രൂപ സൈക്കിളൊക്കെ ഇരിക്കുന്നു ഇവിടെ. ഓ, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെയൊക്കെ സൈക്കിൾ കാണുന്നത്. എനിക്ക് പോലും ഇല്ലല്ലോടാ ഇങ്ങനത്തത്. ദേ വരുന്നു തിരിച്ച് പ്രതികാരം വീട്ടാനാന്ന് തോന്നുന്നു. വണ്ടി വിട്ടോ സുരേഷേ. അയ്യോ എടാ, ഇത് നമ്മുടെ മോനാന്ന് തോന്നുന്നു കേട്ടാ. മോനെ പിടിച്ചടിച്ചാ അപ്പം നമ്മള്. അവൻ തിരിച്ച് അച്ഛനെ പിടിച്ചടിക്കായിരുന്നാ മതി കേട്ടാ. അച്ഛൻ ഇച്ചിരി കണ്ണാപ്പിയാന്ന് അവനെ മനസ്സിലായി കാണും. അയ്യോ, ഇത് താറിൻ്റെ വണ്ടക്ക്. അച്ഛൻ അച്ഛൻ പെശകല്ലേ മോനെ? മോ മോൻ എന്ത് ഓ എന്തുവാ ഇത്? ഏകദേശം ഒരു കാര്യം പറയാനുണ്ട്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ മോനാണ് കേട്ടാ. ഇറങ്ങിയാൽ കൂടെ പോവും, കക്കൂസി പോയാൽ അവിടെയും വരും കേട്ടാ. അങ്ങനത്തെ സാധനമാണിത്. ഒരു പ്രത്യേക ജാതി സാധനം. ഇതേ നോക്കിയേ നോക്കിയേ നോക്കിയേ. എടാ ഇവനെ ഞാൻ കാറിക്കൊണ്ട് കളയാൻ നോക്കിയിട്ട് അവൻ അവിടെയും പോകത്തില്ല വന്നേക്കുന്നവൻ. രാ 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 പൊയ്ക്ക്. കണ്ട കണ്ട അത്രേ ഉള്ളൂ. ദേ മോനെ പറഞ്ഞു വിട്ട്. ഡാ മോനൂസ് എടാ വാ, ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാം. എടാ എടാ എൻ്റെ കൂടെ വാടാ. ആ എന്നാ എങ്ങോട്ടേലും പോ, പറ്റത്തില്ല വേണ്ട, നിർബന്ധിക്കത്തൊന്നുമില്ല, അതൊക്കെ അത്രേ ഉള്ളൂ. ഇത് ന്യൂ അപ്ഡേഷൻ ആണ് കേട്ടോ. ഇതിന് മുന്നേ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം മോനെ താങ്ങിക്കൊണ്ട് നമ്മൾ കക്കൂസ് വരെ പോകേണ്ട അവസ്ഥയായി കേട്ടോ. ആറര വാഴേ. ആ കൊള്ളാം, ഇപ്പോൾ പോലീസ് വരും. ആ ജിങ്ക് ഡാങ്ക് ജിങ്ക് ഡാങ്ക് ജിങ്ക് ഡാങ്ക് ജിങ്ക്. ആ പാവപ്പെട്ട സൈക്കിളുകാരനെ കൊണ്ട് ഇടിപ്പിച്ചടാ. വരങ്ക ചേട്ടനാകാൻ പോവാണ്. ആ ജിങ്ക് ഡാങ്ക് ജിങ്ക് ഡാങ്ക് ജിങ്ക് ഡാങ്ക് ജിങ്ക് ഡാങ്. ആ ഇച്ചിരി കൺട്രോളൊക്കെ കുറവാണ്, അതൊക്കെ നിങ്ങൾ സഹിച്ചേ പറ്റത്തുള്ളൂ. വാ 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 വാ. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ. അയ്യോ അതേ കാറ് കേടാ, ഇവിടെ കയറാം. ആ ഇവിടെ കയറാൻ നിന്നാൽ ഇപ്പോൾ പോലീസ് നമ്മളെ പൊക്കി ജീപ്പിൻ്റെ അകത്തോട്ടാക്കും. വിട്ടോ സുരേഷേ. ഇത് അടുത്ത വണ്ടി ഇവിടെ. എൻ്റെ മോനെ ഇത് മൊത്തത്തിൽ പെട്ടല്ലോടാ. മാറാ സുരേഷേ, മര്യാദ കയറിപ്പൊട്ടി പോലും പോകാൻ സമ്മതിക്കത്തില്ല.
ഗൈസ്, indian chef auto യിലെ ഒരു സീക്രട്ട് സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുപിടിക്കാൻ പോണത്. ഇവിടെ കുറച്ച് പുലിയുടെയൊക്കെ ശല്യം കൂടുതലാണ്. ഒരു ഹൊറർ വീട് പോലെ തോന്നോടാ ഇത് കണ്ട. ഒരുമാതിരി ഒരു കാട്ടുവാസിയുടെ വണ്ടിക്ക് എന്തോ പറ്റിയതേ. ഇത് നോക്ക്, ഇത് നോക്ക്, വെറുതെ പിടിച്ചേക്കുവോ. അയ്യോ, വണ്ടിക്ക് എന്തോ പറ്റി, കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ടോ? ഉടനെ എന്നെ കാണിച്ച നല്ലതാണ്. ഞാൻ ആക്സിലേറ്റർ പോലും ചവിട്ടിയിട്ടില്ല. ഇത് നോക്ക് നോക്ക്. ഒയ്യ് അയ്യോ, ദേ പോണ്. ആ ഹൊറർ വീട് എവിടെയായിരുന്നടാ? ഇതുവല്ലോ നെക്കിയിട്ടാണോ ഇനി? അയ്യോ ചാട്, എൻ്റെ പൊന്നെ, ഇപ്പം എന്നെ കൊണ്ട് പോയെ. ഇത് ഇതിൻ്റെ അകത്ത് കയറാൻ എനിക്ക് പേടിയാടാ. കണ്ടിട്ട് തന്നെ ഒരുമാതിരി പട്ടിക്കാട് പോലെ ഉണ്ട്. എന്തുവാടാ ഇത്? വല്ലപ്പോഴും ഒന്ന് തേച്ചു വിടടാ. ഇതെന്തുവാടാ? I T menu close. തുറയത്തൊന്നും ഇല്ലടാ. പിന്നെ എന്തിനാടാ ഡോറ് കൊണ്ട് വെച്ചേക്കുന്ന? മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ജനലിൽ കൂടെ ചാടാൻ പറ്റുമോ? അതുമില്ല. അത് ശരി. പിന്നെ എന്തിനാടാ ഇതൊക്കെ കൊണ്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന? ട്രെൻഡിനായിരിക്കുമല്ലേ ട്രെൻഡ്. ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം ട്രെൻഡാ മെയിൻ. എൻ്റെ മണ്ടക്കോട്ട് കയറിയ ഇപ്പം ദേ ഇവൻ നിക്കറെ അപ്പിയിടും. പക്ഷെ ഇന്ന് നിക്കറല്ലാത്ത ഇവൻ്റെ ഭാഗ്യമല്ലേ ഇപ്പം ഇവൻ നമ്മൾ കോരണ്ടി വന്നേനെ. അതൊക്കെ അത്രേ ഉള്ളു. അയ്യോ, ഇവിടെ ഒരു ഡോറുണ്ട്. ആ തുറയത്തില്ലെന്ന് എനിക്കറിയാം. ഇവിടെയുള്ള ഡോറൊന്നും നോക്കണ്ട കേട്ടാ. എടാ മുമ്പ് വന്നപ്പോൾ ഇതുപോലൊന്നും അല്ലായിരുന്നു കേട്ടോ ഈ വീട്. പണി നടന്നുകൊണ്ടിരിക്കുവാന്ന്, പണി നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഇതേപോലെ. പക്ഷേ ഇവൻ എന്നെ പാടുപെടുത്തിട്ടുള്ള ഇതിൻ്റെ അകത്ത് കയറി അപ്പിട്ട് കേസ് പണി പാളി. എന്നിട്ട് അയ്യോ, ഇനി ഇവിടുന്ന് ഇറങ്ങുന്നതാണല്ലോ ഇവിടെ പാട്. ചുരം ഇറങ്ങി പോണ പോലെ ഇവൻ ഇറങ്ങുന്നത്. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ടോ?